വരൂ, ഇനി ആടിയിൽ ആറാടാം. എടപ്പാൾ ചോയ്സ് വെഡിംഗ് കാസിൽ വമ്പിച്ച ആടി സെയിൽ. എല്ലാത്തരം വസ്ത്രങ്ങൾക്കും 5% മുതൽ 50% വരെ discount. Choice wedding castle, Amana mall, Edappal.
പി.ഡി.പിയുടെ നേതൃത്വത്തിൽ കൂറ്റനാട് പള്ളിക്ക് സമീപത്തെ റോഡ് തകർച്ച പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് റോഡ് ഉപരോധിച്ചു. തൃത്താല മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലായിരുന്നു സമരം.
പെരുമ്പിലാവ് നിലമ്പൂർ സംസ്ഥാന പാതയിലെ കൂറ്റനാട് വലിയ പള്ളിക്ക് മുൻവശമുള്ള റോഡിലെ തകർച്ചയും വെള്ളക്കെട്ടും പരിഹരിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് പി.ഡി.പി തൃത്താല മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ റോഡ് ഉപരോധം സംഘടിപ്പിച്ചത്. പി.ഡി.പി സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം മുത്തു മൗലവി ഉപരോധം ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് ഷംസുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. മണ്ഡലം ഭാരവാഹികളായ മുഹമ്മദ് റാഫി ചാലിശ്ശേരി, അലി കരുവാമ്പടി, സൈനുദ്ദീൻ ആലൂർ, സൈദലവി ആനക്കര, ഷാഫി കോക്കാട്, ആർ.വി. മുസ്തഫ, അലി കരിമ്പ, ഷെഫീഖ് മൂസ കരിയന്നൂർ, പിസിഎഫ് അംഗങ്ങളായ റഷീദ് പട്ടിശ്ശേരി, ഷാഹുൽ തിരുമറ്റക്കോട്, റിയാസ് തുടങ്ങിയവർ പങ്കെടുത്തു.